നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ബിഗ് സ്റ്റോറിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രം, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന. ആ ഭരണഘടന ഒരു പൗരന് നൽകുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനായുള്ള സർക്കാർ സംവിധാനങ്ങൾ. അതേ സർക്കാർ സംവിധാനങ്ങൾ പൗരന്റെ അവകാശങ്ങൾ നിഷേധിച്ച് മറ്റൊരു സമാന്തര സർക്കാരായി മാറുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഇടുക്കിയിൽ കാലങ്ങളായി വനംവകുപ്പ് സ്വീകരിച്ചു വരുന്ന നിലപാടുകളെ കുറിച്ചാണ്. മനുഷ്യന് വില കൽപ്പിക്കാത്ത, കർഷകന്റെ അവകാശപ്പെട്ട ഭൂമിയിൽ കടന്നുകയറി അധികാരം സ്ഥാപിക്കുന്ന, വികസനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തി സർക്കാരിനെ പോലും വെല്ലുവിളിച്ച് മറ്റൊരു സമാന്തര സർക്കാരായി വനം വകുപ്പ് മാറുന്നോ എന്നാണ് ഉയരുന്ന ചോദ്യം. വിശദമായി പരിശോധിക്കുകയാണ് ബിഗ് സ്റ്റോറി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ കടുത്ത പ്രതിസന്ധി, അത് പരിഹരിക്കുന്നതിനായി ഭക്ഷ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടുക്കിയുടെ മലമടക്കുകളിലേക്ക് സർക്കാർ അനുമതിയോടെ കുടിയേറ്റം നടത്തുന്നത്. മൺവെട്ടിയും വാക്കത്തിയും മാത്രമായി കൊടുങ്കാടിലേക്കെത്തിയ മണ്ണിനെ മാത്രം സ്നേഹിക്കുന്ന കുറച്ചു മനുഷ്യർ. അവർക്ക് കൃഷി ചെയ്യാൻ അതിർത്തികൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് കാണുന്ന ഒരു സംവിധാനങ്ങളുമില്ലാത്ത ചോലവനങ്ങളും മൊട്ടക്കുന്നുകളും പാറക്കെട്ടുകളും നിറഞ്ഞ ഒരു വലിയ ഭൂപ്രദേശം. മനക്കൊരുത്തുകൊണ്ട് മണ്ണിൽ പൊന്നു വിളയിച്ച് വികസനത്തിലേക്കുള്ള വഴിവെട്ടിയ മലയോരത്തെ കുടിയേറ്റ കർഷകർ. മൺമറഞ്ഞു പോയ അവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല, മനുഷ്യരുള്ള കാലം. പക്ഷെ അവരുടെ പിന്മുറക്കാർക്ക് ഈ മണ്ണിൽ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ വനം വകുപ്പിന്ന് ഒരു സമാന്തര സർക്കാരായി ഇടുക്കിയിൽ മാറുകയാണ്, സർക്കാരിനെ പോലും വെല്ലുവിളിച്ച്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ദേശീയപാത എൺപത്തഞ്ചിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾ. കപട പരിസ്ഥിതിവാദികളെ കൂട്ടുപിടിച്ച് വനം വകുപ്പ് ഇന്ന് ഇടുക്കിയിൽ എല്ലാ വികസനങ്ങൾക്കും തടസ്സം നിൽക്കുകയാണ്. വനം വകുപ്പിന് ഒരുവിധ അവകാശങ്ങളുമില്ലെങ്കിലും അവിടെയെല്ലാം അധികാരം സ്ഥാപിക്കുവാനുള്ള ബോധപൂർവമായ നീക്കം. പൊതുജനങ്ങളുടെ വഴി തടഞ്ഞാലും റിസർവ് വനമെന്ന ബോർഡ് വെച്ച് വീട്ടുമുറ്റത്ത് ജെണ്ടയിട്ടാലും പ്രതിരോധിക്കാൻ സർക്കാരിന് പോലും കഴിയുന്നില്ല. കാരണം കോടതിയെ പോലും സർക്കാർ സംവിധാനങ്ങളുടെ സഹായത്തോടെ കള്ളം പറഞ്ഞവർ ശരിയാണെന്ന് വരുത്തി തീർക്കുന്നു. അതാണ് ദേശീയപാതയിലും സംഭവിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് തിരുവിതാംകൂർ മഹാറാണി സേതുലക്ഷ്മിബായി ഇപ്പോഴത്തെ ദേശീയപാത നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നൂറടി വീതിയുള്ള റോഡ് മലയാറ്റൂർ റിസർവിൽ നിന്ന് മാറ്റി നിർത്തി ഉത്തരവിറക്കി. അതിന്റെയും ചരിത്രരേഖകൾ ഇപ്പോൾ ഉണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ കോടതിയിലേക്കെത്തി. ഹർജിക്കാരന്റെ വനമെന്ന വാദമുന്നയിച്ച റവന്യൂ, വനം, പി ഡബ്ല്യു ഡി എന്നീ വകുപ്പുകളെ പ്രതിസ്ഥാനത്ത് നിർത്തി കോടതിയിലെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറി കോടതിയിൽ അഫിഡവിറ്റ് നൽകി. അതാകട്ടെ ഹർജിക്കാരന് അനുകൂലമായ കോടതി ഉത്തരവിന് വഴിയൊരുക്കി. ഇന്ന് കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനതയാകെ നീതിക്ക് വേണ്ടി ഒന്നിച്ചു നിന്ന പോരാട്ടം നടത്തും. ഇത് ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയം. ഇതുമാത്രമല്ല, വനംവകുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റനവധി വിഷയങ്ങളുണ്ട്. മലയോരത്തു നിന്ന് ആളുകളെ കുടിയിറക്കുവാൻ നീക്കം നടത്തും. ഒരാളെയും കുടിയിറക്കില്ലെന്ന് സർക്കാർ ആവർത്തിച്ചു പറയുമ്പോഴും സമാന്തര സർക്കാരിന്റെ പ്രവർത്തനം തകൃതിയായി നടക്കുകയാണ്. വനം വകുപ്പിന്റെ കടന്നുകയറ്റത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നവരാണ് മാങ്കുളം പഞ്ചായത്തിലെ ജനത. സർക്കാർ പദ്ധതികളിൽ നിർമ്മിച്ച ടൂറിസം കേന്ദ്രങ്ങൾ പോലും കയ്യേറാൻ ശ്രമം. എതിർത്തു വന്ന ജനപ്രതിനിധികളെയും പൊതുജനങ്ങളെയും കള്ളക്കേസിൽ കുടുക്കി. ഇതൊന്നും പോരാഞ്ഞിട്ട് ഓരോ കർഷകർക്ക് പതിനഞ്ച് ലക്ഷം നൽകി ആദിവാസികളല്ലാത്ത മുഴുവൻ ജനങ്ങളെയും കുടിയൊഴിപ്പിക്കുവാൻ നീക്കം. അഞ്ച് സെന്റ് ഉള്ളവർക്കും അഞ്ച് ഏക്കർ ഉള്ളവർക്കും പതിനഞ്ച് ലക്ഷം. ഇതിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നു. ഇതുമാത്രമല്ല, പലയിടത്തും വനം വകുപ്പ് വഴിയടച്ച് അവകാശം സ്ഥാപിച്ചു. ഇപ്പോഴും നീതിക്ക് വേണ്ടി കോടതി കയറുകയാണ് മാങ്കുളം ജനത. അതിൽ ഒരു ഉദാഹരണം മാത്രമാണ് സർക്കാരിന്റെ ആസ്തി വികസന രജിസ്റ്ററിലുള്ള പഴയ രാജപാതയായ ആലുവ മൂന്നാർ റോഡ്. ആദിവാസി വിഭാഗങ്ങളുടെ പോലും സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന കാക്കിയിട്ട കാട്ടാളത്വം. മാങ്കുളത്ത് മാത്രമല്ല, ചിന്നക്കനാൽ അടക്കമുള്ള പ്രദേശങ്ങളിലും വനംവകുപ്പ് സമാനമായ രീതിയിൽ നീക്കം നടത്തുന്നുണ്ട്. റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള ഭൂമികൾ പലതും വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ച് സ്വന്തമാക്കാൻ നീക്കം നടത്തും. ചിന്നക്കനാലിൽ റിസർവ് വനത്തിന്റെ കരട് വിജ്ഞാപനം ഇറക്കിയത് അതിനൊരു ഉദാഹരണം മാത്രം. അടുത്ത കാലത്തായി ഇത്തരത്തിൽ കയ്യേറിയും വ്യാജരേഖ ചമച്ചും വനംവകുപ്പ് നിരവധി സംരക്ഷിത വനങ്ങൾ സൃഷ്ടിച്ചു. ഇതൊക്കെ സർക്കാർ അറിയാതെ എങ്ങനെ നടക്കുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. വനം വകുപ്പ് സമാന്തര സർക്കാരായി പ്രവർത്തിക്കുമ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുന്നതാര് എന്ന പ്രസക്തമായ ചോദ്യം ഇവിടെ ബാക്കി നിൽക്കും.
ചിന്നക്കനാലിൽ ആദിവാസികൾക്ക് വിതരണത്തിന് മാറ്റിയിട്ടിരുന്ന ഭൂമിയാണ് വനം വകുപ്പ് കയ്യേറിയതെങ്കിൽ ചെങ്കുളം റിസർവായി പ്രഖ്യാപിച്ചത് റവന്യൂ ഭൂമിയുടെ സംരക്ഷണ ചുമതല വനം വകുപ്പിന് നൽകിയ സർക്കാർ ഉത്തരവിന്റെ മറവിൽ. കയ്യേറ്റങ്ങളില്ലാതെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചപ്പോൾ റവന്യൂ ഭൂമി വനം വകുപ്പിന് വിട്ടുകിട്ടിയതെന്നാക്കി ആരുമറിയാതെ പ്രപ്പോസൽ നൽകി വനമാക്കി മാറ്റി. ഇവിടെയും പ്രതിഷേധമുയർന്നു എന്ന് മാത്രം. ഇതുമാത്രമല്ല, സൂര്യനെല്ലിയിൽ സർക്കാർ പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ വരെ ജണ്ട സ്ഥാപിച്ച വനഭൂമിയിലാണെന്ന വാദമാണ് ഉന്നയിച്ചത്. ഇവിടെയും വനം വകുപ്പിന്റെ ഏകപക്ഷീയ നിലപാട്. നീതിക്കായി ഇവിടുത്തെ ജനതയും ഇപ്പോഴും പോരാട്ടത്തിൽ. കാഞ്ചിയാറിലെ റവന്യൂ ഭൂമി വനം വകുപ്പ് കൈയടക്കിയത് റവന്യൂ രേഖ തിരുത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ റവന്യൂ ഭൂമിയായി കിടന്നിരുന്ന സ്ഥലം, അതും കാഞ്ചിയാർ ടൗണിന് സമീപത്തുള്ളത്, ബി ടി ആറിൽ വെറുതെ റിസർവ് വനമെന്ന് എഴുതി ചേർത്ത റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ടൗണിന് നടുക്കും വനം സൃഷ്ടിച്ചു. ഇവിടെയും ഒരു പറ്റം ആളുകൾ നിയമ പോരാട്ടം തുടരുകയാണ്. ഈ സ്ഥലവും വിട്ടുകിട്ടിയതിന്റെ രേഖകൾ ചോദിച്ച് വിവരാവകാശം നൽകിയപ്പോൾ ലഭിച്ച മറുപടി സി എച്ച് ആർ വിജ്ഞാപനത്തിന്റെ പകർപ്പ്. സമാനമായ രീതിയിൽ കാന്തല്ലൂരിലും മലങ്കരയിലും പുതിയ റിസർവ് വനങ്ങൾ വനം വകുപ്പ് സൃഷ്ടിച്ചു. സർക്കാർ പദ്ധതിയിൽ വീടും സ്ഥലവുമില്ലാത്തവർക്ക് വീട് വെച്ച് നൽകാൻ സ്ഥലം കണ്ടെത്താൻ പലയിടത്തും പഞ്ചായത്തുകൾക്ക് കഴിയാത്ത സാഹചര്യത്തിലാണ് ദേശീയ ശരാശരിയേക്കാൾ വനമേഖല കാത്തുസൂക്ഷിക്കുന്ന ഇടുക്കിയിൽ വനം വകുപ്പ് വനവ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ്. വനവ്യാപ്തി വർദ്ധിപ്പിക്കുകയും വഴിമുടക്കുകയും മാത്രമല്ല, വികസനങ്ങൾക്കെന്നും വിലങ്ങുതടിയായി ഇടുക്കിയിലുള്ളത് വനം വകുപ്പാണ്. വനം വകുപ്പിന്റെ ഇടപെടലിൽ നിരവധിയായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തന്നെ അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. സർക്കാർ പ്രതീക്ഷയോടെ കൊണ്ടുവരുന്ന പദ്ധതികൾക്ക് തുടക്കത്തിൽ തന്നെ തുരങ്കം വയ്ക്കാനും വനം വകുപ്പിന് മടി. രണ്ടായിരത്തി പതിനെട്ടിൽ കൊച്ചിയിൽ നിന്നും മൂന്നാറിലേക്ക് വിനോദസഞ്ചാരികളുമായി ഹെലികോപ്റ്റർ യാത്ര ആരംഭിക്കുന്നതിനായി പരീക്ഷണ പറക്കൽ നടത്തി. ലോക്കാട് മൈതാനത്ത് പറന്നിറങ്ങി വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കി. വിനോദസഞ്ചാര മേഖല വലിയ പ്രതീക്ഷ നൽകുന്ന പദ്ധതി. എന്നാൽ പരീക്ഷണ പറക്കൽ നടത്തി തിരിച്ചുപോയ ഹെലികോപ്റ്റർ വീണ്ടും ഇടുക്കിയിലേക്ക് തിരിച്ചെത്താൻ വനംവകുപ്പ് അനുവദിച്ചില്ല. വന്യമൃഗങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കുമെന്ന് പറഞ്ഞ് പരാതി നൽകി പദ്ധതി മുടക്കി. ഇതിനുശേഷമാണ് മൂന്നാർ മാട്ടുപ്പെട്ടിയിലേക്ക് ഇടുക്കിയുടെ ആകാശ സ്വപ്നങ്ങളുടെ ചിറക് വിടർത്തി സീ പ്ലെയിൻ പറന്നിറങ്ങിയത്. എന്നാൽ പ്ലെയിൻ വരുന്നതിന് മുന്നേ വനം വകുപ്പ് പരാതിയുമായി എത്തി. വനം വകുപ്പിന് ഒരിഞ്ച് സ്ഥലം പോലും ഇല്ലാത്ത മാട്ടുപ്പെട്ടിയിൽ വിമാനമിറങ്ങിയാൽ അത് വന്യജീവികളെ പ്രതികൂലമായി ബാധിക്കും. പരാതികളെ മറികടന്ന് പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രിമാരടക്കം ഉറപ്പു നൽകിയെങ്കിലും സീ പ്ലെയിനും തിരിച്ചെത്തിയില്ല.
ഇതുമാത്രമല്ല, എൻ സി സി കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായി വണ്ടിപ്പെരിയാർ സത്രത്തിൽ ആരംഭിച്ച എയർ സ്ട്രിപ്പിനെതിരെയും വനം വകുപ്പ് രംഗത്തെത്തിയിരുന്നു. ഇതുമാത്രം ഏറെക്കുറെ പരിഹരിച്ചെന്ന് പറയാം. ഹെലികോപ്റ്ററും പ്ലെയിനും തടയുക മാത്രമല്ല, ആനയിറങ്കലിലെ ടൂറിസം പദ്ധതിക്കും വനം വകുപ്പ് തുരങ്കം വെച്ചു. ജനവാസ മേഖലയ്ക്കും തേയിലത്തോട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ആനയിറങ്കൽ ജലാശയത്തിലെ ബോട്ടിംഗ് വന്യമൃഗങ്ങൾക്ക് തിരിച്ചടിയാണെന്ന് വനം വകുപ്പ് വാദമുന്നയിച്ചു. ഒടുവിൽ കോടതി തന്നെ ബോട്ടിംഗ് നിരോധിച്ചു. ഇങ്ങനെ ഒരു നാടിന്റെ സമഗ്രമായ വികസനത്തിന് വിലങ്ങുതടിയായി നിന്ന് വെല്ലുവിളിക്കുകയാണ് വനം വകുപ്പ്. ഉള്ള വനമേഖല കൂടാതെ പുതിയ രേഖകൾ സൃഷ്ടിക്കുന്നതിനൊപ്പം കള്ളക്കണക്കുകൾ കാട്ടി കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച വനമേഖലയുടെ വ്യാപ്തി കൂട്ടുകയാണ് വനം വകുപ്പ്. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് സി എച്ച് ആർ വിഷയവുമായി ബന്ധപ്പെട്ടത്. തിരുവിതാംകൂർ സർക്കാർ വിജ്ഞാപനം ചെയ്തത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സി എച്ച് ആർ മേഖല. ഇത് തിരുത്തി രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം ഏക്കറാക്കി കോടതിയിൽ നൽകി. നിയമസഭയിൽ വനം വകുപ്പ് നൽകിയ കണക്ക് ശരിയെന്ന മന്ത്രി മറുപടിയും നൽകി. വിവാദവും പ്രതിഷേധവും ഉയർന്നതോടെ മന്ത്രി തിരുത്തി. സി എച്ച് ആർ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം ഏക്കറില്ലെന്നും പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറാണ് സി എച്ച് ആർ എന്നും ഈ കേസും കോടതിയിൽ തുടരുകയാണ്. ഇതിനെല്ലാം പരിഹാരമുണ്ടാക്കുമെന്ന സർക്കാരിന്റെ ആവർത്തിച്ചുള്ള ഉറപ്പ് മാത്രമാണ് ഇപ്പോൾ മിച്ചമുള്ളത്. സർക്കാരിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത സംവിധാനമാണോ വനം വകുപ്പ് എന്ന് നാട്ടുകാർ ചോദിക്കുന്നത് ഇക്കാര്യങ്ങൾ കൊണ്ടാണ്. ജനിച്ചു വീണ മണ്ണിൽ ജീവിക്കുവാനുള്ള അവകാശം നിഷേധിക്കുന്ന വനം വകുപ്പ് കേന്ദ്ര നയം ചൂണ്ടിക്കാട്ടി പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സംസ്ഥാന സർക്കാരിനാകും. പക്ഷേ കേരള മന്ത്രിസഭയിലും വനം വകുപ്പിനൊരു മന്ത്രിയുണ്ട്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ലേ എന്നതാണ് മറ്റൊരു ചോദ്യം. ഈ ചോദ്യം ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളും ചോദിക്കുമ്പോൾ പറയാൻ മറ്റൊന്നുമില്ല. പക്ഷേ ആര് കണ്ടില്ലെന്ന് നടിച്ചാലും ഇടുക്കിയിൽ ഉയർന്നു വരുന്ന ജീവിത സമരത്തിന്റെ തീജ്വാലകൾ മറികടന്ന് ഒരു വനം വകുപ്പിനും അടിച്ചമർത്തി മുന്നോട്ടു പോകാൻ കഴിയില്ല. കാരണം സമരങ്ങളെന്നും ഉയരുന്നത് അടിച്ചമർത്തലുകളെ അതിജീവിച്ച് അവകാശങ്ങൾ നേടിയെടുക്കാനും അത് സംരക്ഷിക്കാനും വേണ്ടിയാണ്. ഇന്നത്തെ ബിഗ് സ്റ്റോറി ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.